ഇന്നലെ വൈകുന്നേരം ഒരു ഏകദേശം ഒരു അഞ്ച് മണിക്കാണ് ഈ കുട്ടികൾ ഈ പുഴയിൽ ഇറങ്ങിയത്. നാല് കുട്ടികൾ ഒന്നിച്ചിറങ്ങി, അതിൽ രണ്ട് കുട്ടികൾ നീന്തി രക്ഷപ്പെടുകയായിരുന്നു.
നിലവിൽ ഇതേപോലുള്ള മുളങ്കാടുകളിലേക്ക് ബോഡി കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല താഴ്ചയിലേക്കും പോയിരിക്കാനുള്ള സാധ്യതകളുണ്ട്.
അവന്മാർ അക്കരെ ഇക്കരെ നീന്തുക, അന്നേരം പോയതാ.
ആ.
ഈ പിള്ളേരോടൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. അവർ നമ്മളെ പേടിപ്പിക്കുന്നത്. ചേട്ടൻ ചേട്ടൻ്റെ വഴിക്ക് പോകും, ഞങ്ങളുടെ ഞങ്ങളുടെ കാര്യം നോക്കാമെന്ന് അവർ പറയുന്നത്.
അതായത്
ഇവിടുന്ന് ഒരു മൂന്നാല് മാസമേ ഉള്ളൂ പോലീസുകാരൊരു പത്ത് മുപ്പത് പെണ്ണുങ്ങളെയും പിള്ളേരെല്ലാം പിടിച്ചോണ്ട് പോയത്, ഈ കഞ്ചാവും ഇതും എല്ലാം ആയിട്ട്. അന്നേരം ആ പെണ്ണ് പറയുക, അത് വേണ്ട, നമുക്ക് ജവാൻ മേടിച്ചാൽ മതി, ആ ചേട്ടനെ കൊടുത്താൽ മതി. ഈ അസോസിയേറ്റ് അവിടെ നിന്ന് തന്നെ വരുന്ന പെണ്ണുങ്ങൾ ഈ ഷാ അവിടെ ഒരു ഷാപ്പുണ്ട്, അവിടെയൊക്കെ വന്നിരുന്നിട്ട് സിഗരറ്റ് വലിക്കുന്നു, ആണുങ്ങളുടെ മടി കിടക്കുന്നു, കള്ള് കുടിക്കുന്നു.
ഓക്കെ.
ഇവരെന്നാ വലിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇത് മേടിച്ച് വെച്ചിട്ട് ഇവർ വേറെ സാധനമൊക്കെ ഒഴിച്ച് ബീഡി സിഗരറ്റ് വലിക്കുന്നു, ആണുങ്ങളുടെ മടി കിടക്കുന്നു. ഇവരോടെല്ലാം പറഞ്ഞ വിവരങ്ങൾ ഓട്ടോക്കാർ സഹിതം ഇവിടെ പറഞ്ഞ, എടാ ഇറങ്ങരുതെന്ന് പറഞ്ഞത്.
ആ ചെറുക്കൻ്റെ ചുവട് ചുവട് കുറച്ച് തന്നാൽ കുഴപ്പമില്ല.
പക്ഷെ അവരുടെ ആ ഒരു
ഞാനിപ്പോൾ നിൽക്കുന്നത് പാല മീനച്ചിലാറിന്റെ സമീപത്താണ്. ഇവിടെയാണ് ഇന്നലെ രണ്ട് വിദ്യാർത്ഥികൾ ആ, മുങ്ങിപ്പോയിരിക്കുന്നത്. അവരുടെ ആ, ശരീരത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ റെസ്ക്യൂ ടീം നടത്തുന്നുണ്ട്. അപ്പോൾ ആ, ആ, ഇന്നലത്തെ വിവരങ്ങളും അതുപോലെ തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതെല്ലാം വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ആ, വിദ്യാർത്ഥികൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അവരുടെ ചെരുപ്പുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഈ പുഴയെ പറ്റി ആ, അറിയാവുന്ന പലരും നമ്മളോട് പറയുന്നത് ആ, വളരെ അപകടം കുറഞ്ഞ ഒരു ആ, പുഴയാണെങ്കിൽ അല്ലെങ്കിൽ ആറാണെങ്കിൽ പോലും ആ, അങ്ങ് കിഴക്കിൽ മഴ പെയ്തു കഴിഞ്ഞാൽ വളരെയധികം അപകടങ്ങൾ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് അടിയിൽ ആ, നില കിട്ടിയില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വളരെയധികം അല്ലെങ്കിൽ കുട്ടികൾക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. മാത്രമല്ല ഇവിടെയുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഇവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ, പുറം നാട്ടിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് ഈ ഒരു അഭ്യാസ പ്രകടനം കാണിക്കുമ്പോൾ ഇവിടെയുള്ള ആളുകൾ തന്നെ ഇവിടെ അപകടമുണ്ട് എന്ന് പറയുമ്പോൾ പോലും വിദ്യാർത്ഥികൾ അത് ഗൗനിക്കാതെ ഈ ഒരു അപകടത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ വിശദമായ വിവരങ്ങൾ നമുക്ക് അവരിൽ നിന്ന് തന്നെ അറിയാൻ സാധിക്കും. സാർ, ഇന്നലെ തൊട്ട് നമ്മൾ ഇവിടെ ഈ അന്വേഷിക്കുകയാണ്, തിരച്ചിൽ നടത്തുകയാണ്. അപ്പം എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടോ? ഈ എന്തൊക്കെയാണ് ഇവിടെ ഇപ്പം നമുക്ക് പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ?
നിലവിൽ നമ്മൾ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് വരുന്ന സ്കൂബ ടീമാണ്. നമ്മളൊരു നാല് പേരടങ്ങുന്ന ഒരു ടീമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് അവർ പറഞ്ഞ ആൾക്കാർ രണ്ട് കുട്ടികൾ പറഞ്ഞ ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരച്ചിൽ വരുന്നത്. അവർ മുങ്ങിയെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ ഡൈവ് ചെയ്യാൻ തുടങ്ങി. സ്കൂബ ഡൈവിങ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ വരെ നമ്മൾ നിലവിൽ ഡൈവ് ചെയ്ത് അവിടം വരെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി. നിലവിൽ നല്ല ഒഴുക്കുണ്ട്, അടിയൊഴുക്ക് നല്ല രീതിയിലുണ്ട്, പിന്നെ പാറയുണ്ട്. അതാണ് നമുക്ക് നമുക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. പക്ഷേ അത്യാവശ്യം നല്ല വിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ ഇതേപോലുള്ള മുളങ്കാടുകളിലേക്ക് ബോഡി കയറിയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ല താഴ്ചയിലേക്കും പോയിരിക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ ഇതെല്ലാം സെർച്ച് ചെയ്യുന്നുണ്ട്. നിലവിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നൊരു ടീം വന്നു, വൈക്കത്തു നിന്നൊരു ടീം വന്നു, നിലവിൽ ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നുണ്ട്, പിന്നെ കോട്ടയത്ത് നിന്നൊരു ടീമുണ്ട്. നാല് ഏകദേശം ഒരു പതിനാറ് സ്കൂബ ടീം മാത്രം നമ്മൾ നിലവിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ സന്നദ്ധ സേവകർ പ്രവർത്തകർ ചെയ്യുന്നുണ്ട്.
പ്രവർത്തകരുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ നിലവിൽ നല്ല രീതിയിൽ തന്നെയാണ് ഡൈവ് ചെയ്യുന്നത്. നിലവിൽ മുങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയും നിലവിൽ കണ്ടുകൊണ്ട് നമ്മൾ ചെക്ക് ഡാമിനപ്പുറത്തേക്ക്
പരിശോധിക്കുന്നത്.
പരിശോധിച്ച് കൊണ്ടിരിക്കുകയാണ് നിലവിൽ.
റെസ്ക്യൂ സംഘടനയായ ടീം എമർജൻസി കേരളയുടെ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് സുഹൈദ് സാർ നമ്മളോട് ചേരുന്നുണ്ട്.
അഡ്വക്കേറ്റ് സുഹൈൽ.
അപ്പോൾ സാറാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ചെക്ക് ഡാമിന്റെ കാര്യങ്ങളും അന്വേഷണവും തെരച്ചിലൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം തന്നെ നമുക്ക് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. സാർ, എങ്ങനെയുണ്ട് തെരച്ചിൽ? എന്തെങ്കിലുമൊക്കെ പ്രോഗ്രസീവായിട്ട് നടക്കുന്നുണ്ടോ?
ഇന്നലെ നാലരയോടുകൂടി രണ്ട് കുട്ടികൾ ആണ് കാണാതായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ആറര ഏഴ് മണിയോടുകൂടി വരെ ഞങ്ങൾ തെരച്ചിൽ നടത്തുകയും അതിനുശേഷം വെട്ടം കുറവായതുകൊണ്ട് നിർത്തിവെച്ച് ഇന്ന് രാവിലെ വെളുപ്പിന് ആറ് മണി മുതൽ വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കുകയും ഞങ്ങളുടെ ടീം എമർജൻസി കേരളയുടെ ഈരാറ്റുപേട്ടയിലുള്ള നൂറുകണക്കിന് പ്രവർത്തകർ വന്നിപ്പോൾ ഭരണങ്ങാനത്ത് നിന്ന് ഏതാണ്ട് നാല് കിലോമീറ്റർ താഴെയുള്ള പാല ഈ പാലത്തിൽ വന്ന് ഇവിടെ ചെക്ക് ഡാമിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പിന്നെ ഇത് പിന്നെ തടികളും വേസ്റ്റുകളും മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇതിൻ്റെ പ്രതീക്ഷ അങ്ങനെയാണ്. ഇപ്പോൾ ഈ പാല ചെക്ക് ഡാമിൽ കാണും, ഈ ബോഡി അവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പകുതിയോളം ക്ലീനാക്കി. അതിനുശേഷം സബ് കളക്ടർ അതുപോലെ എ ഡി എമ്മിൻ്റെ പാലാ മുനിസിപ്പൽ സെക്രട്ടറി ജൂഹി സാറിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഒരു ചെക്ക് ഡാമിൻ്റെ ഒരു ഷട്ടർ തുറക്കാനുള്ള ശ്രമത്തിലാണ്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
പാല ഭരണങ്ങാനം മീനച്ചിലാറ്റിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികളെ ഒഴുക്കിൽപ്പെട്ട് ഇന്നലെ കാണാതാവുകയായിരുന്നു. വിലങ്ങുപാറ പാലത്തിനടിയിലെ കുളിക്കടവിൽ കുളിക്കാനിറങ്ങിയവരെയാണ് കാണാതായത്. വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം നടക്കുന്നത്. ഭരണങ്ങാനത്ത് സ്വകാര്യ അക്കാദമിയിൽ ജർമ്മൻ ഭാഷ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. അടിമാലി മുണ്ടക്കയം സ്വദേശികളായ അമൽ കെ ജോമോൻ, ആൽബിൻ ജോസഫ് എന്നിവരെയാണ് കാണാതായത്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ തുടരുകയായിരുന്നു. എന്നാൽ ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ മുണ്ടക്കയത്തുള്ള ആൽബിൻ ജോസഫിന്റെ മൃതശരീരം ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് കണ്ടെത്താൻ സാധിച്ചത്. വിദ്യാർത്ഥികളിൽ നാല് പേർ കുളിക്കാനിറങ്ങുകയും രണ്ടുപേർ രക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ രണ്ട് വിദ്യാർത്ഥികൾ അടിയൊഴുക്ക് മൂലം മുങ്ങിപ്പോവുകയായിരുന്നു. വൈകുന്നേരം ആറു മണി മുതൽ തന്നെ സുരക്ഷാ സേന വന്ന് പരിശോധിക്കുകയും തിരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്ന് വൈകുന്നേരം ഒരു വിദ്യാർത്ഥിയുടെ ഡെഡ് ബോഡി കണ്ടെടുക്കാനും സാധിച്ചു. ഇന്നലെ അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ കുളിക്കാൻ ഇറങ്ങിയ കടവിൽ ഇന്നൊരു ചേട്ടൻ അവിടെ ഒരു കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ചേട്ടന് തന്നെ അറിയാം ഈ ഒരു പുഴയുടെ ഗതിയും ആ ഒരു അപകട സാധ്യതയെ പറ്റി. ചേട്ടൻ തന്നെ നമുക്ക് ഇന്ന് ഇപ്പൊ വിശദമായിട്ട് പറഞ്ഞു തരും എന്താണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ.
അവന്മാർ അക്കരെ ഇക്കരെ നീന്തുക, അന്നേരം പോയതാ.
ആ ആണല്ലേ.
ആ ആ ആ ഒരു വെള്ളം കൂടുതലായിരുന്നു, അങ്ങനെ പോയതാ.
ഇന്നലെ ഒരു പുഴയുടെ ഒരു ഗതി എങ്ങനെയായിരുന്നു? മഴയൊക്കെ പെയ്തോണ്ട്? ആണല്ലേ. ഇന്നലെ ഇപ്പൊ എങ്ങനെയുണ്ട് ചേട്ടൻ? ഇപ്പൊ ഇത്രേ ഉള്ളൂ.
ഇപ്പം വെള്ളം ഇത്രയേ ഉള്ളൂ, ഇപ്പം വെള്ളം കുറവാണ്.
അടിയൊഴുക്കുണ്ടോ?
ആ, അടിയൊഴുക്കുണ്ട്.
അടിയൊഴുക്കുണ്ടോ? അപ്പൊ ഇന്നാണെങ്കിൽ അപകടമുണ്ട് യഥാർത്ഥത്തില്.
ആ ആ അപകടമുണ്ട്.
ഓക്കെ, നന്നായിട്ട് ഈ പുഴയെ പറ്റി അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഈ ഒരു പുഴ ഇറങ്ങാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ, ഏറ്റവും നല്ല വിട്ടു പോവുകയാണ് ഏറ്റവും നല്ലത്. അതാ
അതല്ലേ?
അതുപോലെ വേറെ വെള്ളം ഈ നിശ്ചലമായിട്ട് കിടക്കുമ്പോഴേ അടിയിൽ അടിയിൽ ഒഴുക്കുണ്ട്.
അറിയത്തില്ലാത്തവർ. ആ, അതന്നെ അടിയൊഴുക്കുണ്ട്, ഒഴുക്കുണ്ട്, കാല് പിടിക്കുമല്ലോ, പറഞ്ഞു പോകും.
അടിയൊഴുക്കുണ്ട്.
നമ്മുടെ കാല് കല്ല് ചവിട്ടിലെ മണ്ണ് നമ്മുടെ കടലിൽ ചെല്ലുമ്പോൾ
അങ്ങനെയാ സംഭവം. ആ
ആ
തിര തിരമാല ചെന്ന് കഴിയുമ്പം ഈ തിരമാല കയറി വന്നിട്ട് കാല്
കാല് ഉറയ്ക്കണം,
കാല് പിടിക്കത്തില്ലെന്നേ.
ആണ്,
കാലുറയ്ക്കണ്ടേ
ആ,
കാലുറയ്ക്കുന്നില്ല.
പിള്ളേരുടെ കാലുറയ്ക്കല്ല, അല്ല നീന്തി പഠിക്കണം.
കാലുറയ്ക്കുന്നില്ല. ഇവന്മാർ അക്കരെ ഇക്കരെ നീന്തുക, അങ്ങനെയാ പറയുന്നത്.
യഥാർത്ഥത്തിൽ ഈ ഒരു ഏരിയയിൽ തന്നെ ഇല്ലാത്ത കുട്ടികളാണ്, പുറത്തു നിന്ന് പഠിക്കാൻ വന്ന വിദ്യാർത്ഥികളാണ്.
ആ ആ അതന്നെ, ജർമ്മൻ പഠിക്കാൻ വന്ന പിള്ളേരാ.
പക്ഷെ അവർക്ക് ഈ വിവരം അറിയില്ലല്ലേ, അവർക്ക് ഈ വിവരം അറിയില്ല.
ആ,
അങ്ങനെയാ അതിൻ്റെ സംഭവം.
ഇതാ മുണ്ടക്കയം കിടക്കുന്ന ചെറുക്കനൊക്കെ
ആണല്ലേ?
ആ, അതെ അതെ.
ആ, മുണ്ടക്കയത്താണ്
അങ്ങനെ
ആ, മുണ്ടക്കയത്താണ് സംഭവം.
കുട്ടികളല്ലേ?
ഇവിടെ വന്ന് പണി പഠിക്കുകയല്ല.
ഓക്കെ.
അവന്മാരിവിടെ കുളിക്കാൻ വന്നതാ.
ആണോ?
ഞങ്ങളുടെ ഇവിടെ ആദ്യ സംഭവം ഇത്.
ഈ കടവിൽ ആദ്യത്തെ സംഭവം ഇതോ.
ഇങ്ങനെയാ?
ആ, അല്ലാതെ ഈ മുകളിൽ നിന്നൊക്കെ ഉരുൾ പൊട്ടി ആൾക്കാർ മരിച്ച് ഒക്കെ ഒഴുകി വരുന്നുണ്ട്.
ഞങ്ങൾ ഇവിടെ ഉണ്ടായില്ല, ഒരു പിള്ളേർ ഇവിടുന്ന് പോവുകയല്ല, ഒരു പിള്ളേർ ഇവിടുന്ന്
ആ.
അല്ലാതെ ഞങ്ങളുടെ ഈ നാട്ടിലെ ഇവിടുത്തെ പിള്ളേർ
പോവുകയല്ല.
ഉം.
ഈ ഇരുകര മുറ്റി ഇത്രയും വെള്ളം പൊങ്ങി നിൽക്കുമ്പോഴും അക്കരെ ഇക്കരെ ഞങ്ങൾ നീന്തി കിടക്കുന്ന.
കിടന്നാലും ഞങ്ങൾ വിടുകയല്ല.
നീന്തി കിടക്കുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങനെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ ഒന്നും അറിയാതെയുള്ള
ആ, അല്ല ഇവരോടൊക്കെ
ഒന്നും അറിയാത്ത പിള്ളേരാ.
അഭ്യാസികളാണ്.
ഈ പിള്ളേരോടൊക്കെ പറഞ്ഞാൽ മനസ്സിലാകിയല്ല.
മനസ്സിലാവുകയല്ല. ഇവന്മാര് കഞ്ചാവോ എല്ലാം ഉണ്ട്, വീടി വീടി.
അവർ നമ്മളെ പേടിപ്പിക്കുന്നത്. ചേട്ടൻ ചേട്ടൻ്റെ വഴിക്ക് പോകും, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കാമെന്നാണ് അവർ പറയുന്നത്.
ഓക്കെ. അതായത്
ഇവിടുന്ന് ഒരു മൂന്നാല് മാസമേ ഉള്ളൂ പോലീസുകാരൊരു പത്ത് മുപ്പത് പെണ്ണുങ്ങളെയും പിള്ളേരെല്ലാം പിടിച്ചോണ്ട് പോയത്, ഈ കഞ്ചാവും ഇതും എല്ലാം ആയിട്ട്.
അതായത് ഇവിടെ ഇപ്പൊ സാമൂഹിക വിരുദ്ധരും അടക്കമുള്ളവരൊക്കെ
ആരുമില്ല,
അങ്ങനെ ആൾക്കാരില്ല, ഈ വരുന്ന പിള്ളേർ മാത്രമേ ഉള്ളൂ.
ഇല്ല, പുറത്തുനിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്.
പിള്ളേർ മാത്രമേ നടക്കുന്നവരുള്ളൂ.
പുറത്ത് നിന്ന് ഈ ജർമ്മൻ ഭാഷ പഠിക്കാൻ വരുന്ന പിള്ളേരും അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ, അവരാണ്.
ഓക്കെ.
അപ്പം നമ്മളാരും യൂസ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഇവർ നേരെ തിരിച്ച് ഇങ്ങോട്ട് പറയും.
അതായത് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പറയുന്ന പോലെ അവർ മനസ്സിലാക്കുന്നില്ല.
ആ, അവർ മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പിടിച്ചൊരു തല്ല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പറയും അവിടെ പീഡിപ്പിച്ചെന്ന് പറയും.
ഓക്കെ. അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ വന്ന്
അതുകൊണ്ട് എല്ലാം ഉണ്ട്.
ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്,
ഈ കഴിഞ്ഞ എന്നാ ഇരുപത്തിനാലാം തീയതി നമ്മുടെ എന്നാ ഈസ്റ്ററില്ലേ,
എല്ലാവരും ഉണ്ട് ഈ ഭാഗത്തൂടെ.
ആ.
ഈസ്റ്ററിന് ഞങ്ങൾ വിവറയിൽ അവിടെ നിൽക്കുമ്പം ഒരാണും പെണ്ണും കൂടെ വന്നിട്ട് പറഞ്ഞു, എന്നാ അവരാണ്ട് ഒരു വില കൂടി സാധനം പറഞ്ഞു.
ഉം.
അന്നേരം ആ പെണ്ണ് പറയുക, അത് വേണ്ട, നമുക്ക് ജവാൻ മേടിച്ചാൽ മതി, ആ ചേട്ടനെ കൊടുത്താൽ മതി.
ഉം.
ഏഹ് ഞങ്ങൾ ഫ്രണ്ട് നിൽക്കുക സാധനം മേടിക്കാനായിട്ട്.
ഉം.
അപ്പോൾ ഒരു പത്ത് നാൽപ്പത് പേരുണ്ട് ക്യൂ ആയിട്ട് നിൽക്കുന്നത്.
ഓക്കെ.
അതിനകത്ത് ഈ ഇവിടുന്ന് തന്നെ ഉള്ളത്, ഈ അസിസിയുടെ അവിടെ നിന്ന് തന്നെ വരുന്ന പെണ്ണുങ്ങൾ, ഈ ഷാ അവിടെ ഒരു ഷാപ്പുണ്ട്, അവിടെയൊക്കെ വന്നിരുന്നിട്ട് സിഗരറ്റ് വലിക്കുന്നു, ആണുങ്ങളുടെ മടി കിടക്കുന്നു, കള്ള് കുടിക്കുന്നു.
ഓക്കെ.
ഇവരെന്നാ വലിക്കുന്നതെന്ന് നമുക്കറിയില്ല. അവിടുത്തെ ഷാപ്പിലെ കള്ളിൻ്റെ മായമൊന്നുമില്ല,
ഇവർക്ക് അറിയല്ല,
ഓക്കെ.
നമ്മുടെ മാത്രം കളിക്കുന്നത് അവർക്ക്
തെങ്ങുകളും പനങ്ങളും ഉള്ളൂ. പക്ഷെ ഇത് മേടിച്ച് വെച്ചിട്ട് ഇവർ വേറെ സാധനമൊക്കെ ഒഴിച്ച് ബീഡി സിഗരറ്റ് വലിക്കുന്നു, ആണുങ്ങളുടെ മടി കിടക്കുന്നു. നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റും? നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം പറയാം, ആ ഷാപ്പിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും അവർ പീഡിപ്പിച്ച് മറ്റേതെന്ന് പറയുമ്പം നമ്മളെല്ലാം ജയിലിൽ പോകേണ്ടത്. അതുകൊണ്ട് നമ്മളിതെല്ലാം കണ്ട് കേട്ട് നമ്മളിങ്ങനെ നടക്കുന്നു. പക്ഷേ ഇത് ഈ ഒരു സംഭവം ഞങ്ങൾക്ക് ആദ്യമാണ് ഇവിടെ.
ഈ സംഭവം ഈ കടവിൽ ആദ്യത്തെ സംഭവം കേട്ടോ.
എനിക്ക് അമ്പത്തിരണ്ട് വയസ്സായി.
ഇതോ
ഇത് കാരണവരാ, എഴുപത്തഞ്ച് വയസ്സായി.
ഓക്കെ.
ഏഹ് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ആദ്യം.
പക്ഷെ ഇവിടെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ആദ്യം കാണുന്നത്.
ഞങ്ങൾ ഈ കാരണം ഈ ഇത്രയും വെള്ളം പൊങ്ങി നിൽക്കുമ്പോഴും ഇരുകര മുറ്റി വെള്ളം ഞങ്ങൾ തേങ്ങ പിടിക്കാൻ വേണ്ടി ഈ ഇതിൻ്റെ അക്കരെ ഇക്കരെ ആ വീടില്ലേ,
ഞാൻ ഇരുപത് വെച്ച് വെള്ളം കയറി അപ്പുറം ചാടുന്നവരാ,
ആ.
ഇവിടുന്ന് അക്കരെ ഇക്കരെ ഞങ്ങൾ പോകുന്നത്.
അക്കരെ നീന്തി പോകും ഞങ്ങൾ. ഇതോ
ഇവിടുന്ന് തേങ്ങ പിടിച്ചിട്ട് അങ്ങോട്ട് പോകും,
ഓക്കെ.
അങ്ങോട്ട് പോകും ഞങ്ങൾ, നേരെ ഇക്കരെ ആ കിടക്കുന്ന ഞങ്ങൾ.
നേരെ മുകളിലോട്ട് കയറി അങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഇതിൻ്റെ അപകടാവസ്ഥ അറിയാം.
അതെ.
പക്ഷെ ഇപ്പൊ പറ്റിയല്ല,
ഇപ്പം നിങ്ങളാണേലും മദ്യം കഴിച്ചിട്ട് ക്യാമറമാരെല്ലാവരും ഉണ്ടല്ലോ, നിങ്ങളെല്ലാം മദ്യം കഴിച്ചിട്ടാണല്ലോ അവിടെ നിന്ന് കഴിയുമ്പം അടിയിൽ നിന്ന് മണ്ണ് കടലിൽ നമ്മളിറങ്ങിയാലേ, ഇപ്പം ഈ തിരമാല വന്നു കഴിയുമ്പോൾ നമ്മുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോവുകയില്ലേ എന്ന്
ഞാൻ ഉം, ഉം.
അടി തെറ്റിയാ പോയി കേട്ടോ, അടി തെറ്റിയാൽ പോയതാ.
പറഞ്ഞ് ഇത് പോകും. ആ പോകുന്ന പോക്ക് കമന്ന് പോയാൽ ഇത് നേരെ പോവുകയുള്ളൂ.
ഓക്കെ.
ആ ചെറുക്കനെ ആ ചെറുക്കൻ്റെ ചുവട് ചുവട് ഉറപ്പ് പറഞ്ഞാൽ കുഴപ്പം.
ഇവരോടെല്ലാം പറഞ്ഞ വിവരങ്ങൾ ഓട്ടക്കാർ സഹിതം ഇവിടെ പറഞ്ഞ, എടാ ഇറങ്ങരുതെന്ന് പറഞ്ഞു.
എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്, മെയിനായിട്ട് ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ പുഴയിലൊക്കെ ചാടുമ്പോൾ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അധ്യാപകരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇതുപോലത്തെ ഈ വെക്കൻ സമയമൊക്കെ വരുമ്പോഴത്തേനും അവർക്കൊരു ക്ലാസ് തന്നെ കൊടുത്ത് അവിടെ നിന്ന് പറഞ്ഞയക്കണമെന്നാണ് എനിക്കിതിൻ്റെ അകത്ത് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഈ മീനച്ചിലാറിനെ സംബന്ധിച്ച് ഈ ഭരണങ്ങാനത്തിന് താഴോട്ട് ഇച്ചിരി അടിയൊഴുക്കുകൾ കൂടുതലുള്ള ഒരു ഏരിയ ആണ്. ഇന്നലെ വൈകുന്നേരം ഒരു ഏകദേശം ഒരു അഞ്ച് മണിക്കാണ് ഈ കുട്ടികൾ ഈ പുഴയിൽ ഇറങ്ങിയത്. നാല് കുട്ടികൾ ഒന്നിച്ചിറങ്ങി, അതിൽ രണ്ട് കുട്ടികൾ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് കുട്ടികൾ ചിലപ്പോൾ കെട്ടിപ്പിടിച്ചിട്ട് അവർ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടുപേരെ ഒന്നിച്ച് തന്നെ കിട്ടാനാണ് ചാൻസ് കാണുന്നത്. ഞങ്ങൾ ഈരാറ്റുപേട്ടയിലുള്ള ഒരു മൂന്നോളം റെസ്ക്യൂ ടീമുകൾ ഇവിടെ തന്നെ പ്രവർത്തനം പിന്നെ പ്രവർത്തനത്തിലുണ്ട്. ഏകദേശം ഒരു പത്ത് എഴുപതോളം പ്രവർത്തകരുണ്ട് മൂന്ന് ടീമിലായിട്ട്. ടീം റെസ്ക്യൂ ഫോഴ്സ്, അതുപോലെ ടീം നന്മക്കൂട്ടം, ടീം എമർജൻസി, ഒരു പത്തേഴ് പ്രവർത്തകരും, അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്നും കോട്ടയത്ത് നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും വൈക്കത്ത് നിന്നും വന്ന നാല് ഫയർഫോഴ്സ് ടീം അംഗങ്ങളും സ്കൂബ ടീമുകളും, അതുപോലെ പാലാ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലും ഈരാറ്റുപേട്ട പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിലുള്ള ഒരു പിന്തുണയും ഒക്കെയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ, എം എൽ എമാർ, എം പിമാർ എല്ലാം അവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അവരാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.